വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഇച്ഛാശക്തിയില്ലാത്ത ഭരണകർത്താക്കളാണ് ഭരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ.
പദ്ധതി രേഖയെ സംബന്ധിച്ച് വൈസ് പ്രസിഡന്റും ഉദ്ഘാടനത്തിൽ ജില്ലാ മെമ്പറും ഒക്കെ വികസന കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി. തിരുവില്വാമല പഞ്ചായത്തിലെ ഭരണസമിതി നിലവിൽ വന്നിട്ട് ഇന്നേക്ക് മൂന്ന് വർഷവും രണ്ടു മാസവും പിന്നിട്ടിരിക്കുകയാണ്. അതിൽ ഒരു വർഷക്കാലം നമ്മുടെ സ്മിത ആൻഡ് ബാലൻ, പിന്നീട് നിലവിലുള്ള ടീച്ചർ ഉദയം, ഈ മൂന്ന് വർഷവും ആകെ പരാജയമാണ് എന്ന് പറയാതിരിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നതാണ്. വേദിയിൽ ആശംസ പറയുമ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയല്ല, ഒന്നും നടന്നിട്ടില്ല എന്നല്ല. ഇത് മൂന്നാമത്തെ പുസ്തകവും ഈ ഭരണസമിതി നടപ്പാക്കുന്ന നാലാമത്തെ പുസ്തകവുമാണ്. പഞ്ചായത്ത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ സാങ്കേതിക തടസ്സങ്ങൾ, മറ്റു തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെ കീറി മുറിച്ച് മുന്നോട്ട് പോകാനുള്ള ആ ശക്തിയാണ് ഇച്ഛാശക്തി. നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവില്വാമലയിലെ ഒരു കുടുംബത്തിന് പത്ത് രൂപയുടെ ഒരു അധിക വരുമാനം ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിലുള്ള പദ്ധതികളൊന്നും തന്നെ വിഭാവനം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്ന്. അതുപോലെ ഈ പഞ്ചായത്ത് എടുത്ത് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി എടുത്തു പറയത്തക്ക, ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന, ആളുകൾക്ക് നോക്കിക്കാണാൻ കഴിയുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും ഇല്ല എന്നത് പ്രത്യേകതയാണ്. സാധാരണഗതിയിലുള്ള യോഗങ്ങളും സാധാരണ പദ്ധതികളും എന്ന പോലെ മറ്റു പഞ്ചായത്തുകൾ പോലെയൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ തിരുവില്വാമലയുടേതായ ഒരു പ്രത്യേകത എടുത്ത് കാണിക്കുന്ന തരത്തിലേക്ക് ഉള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും അത് നടപ്പിലാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു പരാജയമായി, ഞാൻ ഉൾപ്പെടുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ പരാജയമായി തന്നെ കണ്ടുപോകേണ്ടത്.
നാലാമത് പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ കരട് രേഖ അവലോകനം ചെയ്യുന്നതിനായുള്ള വികസന സെമിനാറിന് ആശംസകൾ അർപ്പിക്കുന്ന വേളയിലാണ് സി പി എം നേതാവ് കൂടിയായ ഉമാശങ്കർ ഭരണം നടത്തുന്നവർക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഗ്രാമപഞ്ചായത്ത് ഭരണം കൈയാളുന്നവർ എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു വികസനവും ഗ്രാമപഞ്ചായത്തിൽ സാധ്യമാക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണ രീതിയിലുള്ള യോഗങ്ങളും പദ്ധതികളുമായി മുന്നോട്ടു പോവുകയല്ലാതെ പദ്ധതി വയ്ക്കുവാനും അത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുവാനും ഭരിക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ഊന്നിപ്പറഞ്ഞ കെ പി ഉമാശങ്കർ ഭരണം തികഞ്ഞ പരാജയമാണെന്ന് അടിവരയിട്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. C C V news, Thiruvilwamala.